എടി മോളെ, എടി അച്ഛനത്തി ചായ കടിയോലോട്ട് കൊണ്ടുവാടിയേ.
അപ്പൂപ്പ, അമ്മ പുറത്ത് പോയിരിക്കണേ. ചായ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാം.
ശരി, അങ്ങനെ ആവട്ടെ മക്കളെ.
അപ്പൂപ്പ, ചായ ഉണ്ട്, പിന്നെ ബോണ്ടയുണ്ട്, സുഖിയനുണ്ട്. എല്ലാം എടുത്ത് തിന്നില്ലേ? അപ്പൂപ്പന് ഷുഗർ ഉള്ളതാണ്, മറക്കരുത്.
ഓ, അതൊന്നും കുഴപ്പമില്ല മക്കളെ.
അമ്മ വന്നാൽ ഞങ്ങൾ തന്നെ എടുത്തിട്ട് അടിക്കണം.
ഇല്ലടാ, ഞാൻ വർഷങ്ങളായില്ലടാ സുഖേൻ കഴിച്ചിട്ട്. സ്വല്പമേ കഴിക്കുള്ളൂ മക്കളെ.
ഞാൻ ഇപ്പൊ വരാം.
ആ മകള് പതുക്കെ വന്നാൽ മതി ഏട്ടാ. ഞാൻ ഒന്നേ കഴിക്കുള്ളൂ, നീ പേടിയായി. ഇതില് പയറുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ബീൻസൊക്കെ ഉള്ള ഗോതമ്പ്, ഇതൊക്കെയാണ് ഷുഗർ. ഓ, ശർക്കരയല്ലേ ചേട്ടനല്ലോ, പഞ്ചസാരയല്ലല്ലോ. സുഖിയെന്ന് പറഞ്ഞ മക്കളെ, ഇതാണ് സുഖിയൻ. എൻ്റെ പൊന്നോ, മോളൊന്നും വരാതെ രക്ഷപ്പെട്ടു.
അപ്പൊ പയ്യായിരുന്നു.
മക്കളെ, എത്ര വർഷമായി? മക്കൾ ഭയങ്കര കഴിവ് കേട്ടോ, കഴിവൊന്നുമില്ലെന്നോട് തോന്നുന്നു. എന്റെ സുഖിയോൻ കൊണ്ടേ.